ഒരു പ്രത്യേക ഡിഷ് ചെയ്യാന്ന് വിചാരിച്ചേ എന്നാന്നോ ഇത് ാക്കാമോന്ന് ചോദിച്ചാൽ ആക്കാം പക്ഷെ അത്രയും നമ്മൾ ഈ എന്താ പറയാ ഇഡ്ഡലി അപ്പം പുട്ട് ഇങ്ങനെയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികൾക്ക് ഇതൊരു ബ്രേക്ക്ഫാസ്റ്റ് ആക്കാൻ പറ്റൂ എന്ന് ചോദിച്ചാൽ എനിക്കൊരു കൺഫ്യൂഷനാ ഇനിയിപ്പോ ഇഷ്ടപ്പെടുന്നവരാന്നേല് ഇപ്പഴും എക്സ് കഴിക്കുന്നവരുണ്ട് രാവിലെ ഇല്ല നമ്മുടെ മലയാളികൾ കുറെ ഒക്കെ മാറിയിട്ടുണ്ട് കാര്യം എന്താന്ന് വെച്ചാൽ ഒത്തിരി പണിയെടുക്കാൻ മേല അവർക്ക് അവരുടേതായ കാര്യങ്ങളുണ്ട് ജോലി ചെയ്യാനായിട്ടൊക്കെ പോകണം ഈ സത്യം പറഞ്ഞാൽ നമ്മുടെ പലഹാരങ്ങൾ ഒട്ടും മോശമൊന്നുമല്ല ഏർ ഒന്നും ഇല്ലെങ്കിലും ഒരു കൺഫ്യൂഷൻ എനിക്കുണ്ട് കേട്ടോ എന്നറിയാമോ ഈ ഒരു പുട്ടിന്റെ ഒരു കഥയാ പറയാനുള്ളത് പുട്ട് ഫസ്റ്റ് ഒരു അമ്പലത്തില് ഇത് പ്രസാദമായിട്ട് കൊടുക്കുന്നുണ്ട് എവിടെയാണെന്ന് അറിയാം മധുരമീനാക്ഷി അമ്പലത്തിലാണ് ഇത് പ്രസാദമായിട്ട് കൊടുക്കുന്നത് പണ്ട് എന്താ ഗണപതി ഭഗവാൻ ആള് മാറി വന്നു എന്നിട്ട് ഒരു അമ്മയോട് ഒരു പുട്ടൊക്കെ ഒരു വിറ്റുകൊണ്ടിരുന്നവരമ്മൂമ്മെടുത്ത് വന്നിട്ട് പൈസ ചോദിച്ചു എന്ന് പറഞ്ഞു അപ്പം പൈസ ചോദിച്ചപ്പോൾ ആ അമ്മയ്ക്ക് കൊടുക്കാനില്ല പക്ഷെ അന്നേരം അമ്മ പറഞ്ഞു മോനെ എന്റെ കാശൊന്നുമില്ല ഞാൻ ഇച്ചിരി ആഹാരം തരാം എന്ന് പറഞ്ഞിട്ട് അമ്മ പുട്ട് ഇങ്ങനെ പൊടിച്ചു കൊടുത്തു എന്നാണ് ഐതിഹ്യം പറയുന്നത് അന്ന് തൊട്ട് മീനാക്ഷി മധുരമീനാക്ഷി അമ്മ ഒരു പ്രസാദമായി കൊടുക്കാറുണ്ടെന്ന് പക്ഷേ പക്ഷെ എന്ന് പറഞ്ഞാൽ നമ്മൾ നോക്കുമ്പോൾ വൈറ്റ് പുട്ടായിട്ടല്ല കാണുന്നത് കുറച്ച് മസാലാസൊക്കെ അതിനകത്ത് ചേരുന്നുണ്ട് അതായത് ഐതിഹ്യം അനുസരിച്ച് എന്തെങ്കിലുമൊക്കെ ചേർക്കുന്നതായിരിക്കാം പക്ഷെ എന്നതാണെങ്കിലും നമ്മുടെ മലയാളികളുടെ ഒരു ഫേവറേറ്റ് ഫുഡ് പുട്ടും കടലും അല്ലെ പുട്ടും വയറും പപ്പടവും എന്നൊക്കെ പറയുന്ന പോലെ ഇതിൽ നിന്ന് ഒരു വ്യത്യാസമായിട്ടായിരുന്നു ഞാൻ ഈ ഒരു ടർക്കിഷ് ഫുഡ് ഇത് ഹെൽത്തി ആണോ എന്ന് ചോദിച്ചാൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ സേഫ് ആയിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിച്ചാണ് ഞാൻ ചെയ്യുന്നത് അതായത് ഡോക്ടറിന്റെ പ്രിസ്ക്രിപ്ഷൻ അനുസരിച്ച് ഡോക്ടർമാർ പറയുന്ന അനുസരിച്ച് ബട്ടറും ഒലീവ് ഓയിലും ഉപയോഗിച്ചാ ചെയ്യുന്നത് ചിലർ പറയും ഒലീവ് ഓയിൽ സാലഡ് ഡ്രെസ്സിങ്സ് മാത്രമാണ് അതിനെ ചൂടാന ചൂടാക്കാൻ പാടില്ല എന്ന് പറയും ചിലർ പറയും അത് ഒരു കുക്കിങ് ഓയിലാണ് ചെയ്യാം ഒലീവ് അല്ലേ അതൊരു നല്ല സാധനമാണ് എന്നൊക്കെ പറയുന്നുണ്ട് പലരും പല അഭിപ്രായമാണ് പക്ഷെ രണ്ടും ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട് സാലഡ് ഡ്രെസ്സിങ്ങും ചെയ്യുന്നുണ്ട് അതേ കൂട്ടു തന്നെ നമ്മുടെ കുക്കിങ് ചെയ്യാൻ ഉപയോഗിക്കുന്നുണ്ട് പക്ഷെ ഞാൻ പറയുന്ന ഒരു കാര്യം എന്നാന്നോ നമ്മൾ ബട്ടർ ഒ ഇതെല്ലാം ചേർത്ത് വെച്ചല്ല ഉണ്ടാക്കുന്നത് ഇതിൻ്റെ കൂടെ ചിക്കൻ മാത്ര ഒരു ഗാർലിക് ബ്രെഡ് ആവാം ഇതിൻ്റെ കൂടെ ഇഷ്ടം പോലെ എന്താ പറയുക ബോയിൽഡ് വെജിറ്റബിൾസ് കൈക്ക് വന്നതിൽ ഒത്തിരി നല്ലതാണ് അതുകൊണ്ട് വലിയ ദോഷങ്ങൾ ചെയ്യില്ല പക്ഷേ ഞാൻ ഹെൽത്തി ആയിട്ട് ഒരു ലീഫും കൂടെ എൻ്റെ കൂടെ ചെയ്യുന്നുണ്ട് ഇനി ഇതിന് പേരൊന്നും എനിക്കറിയത്തില്ല കേട്ടോ ഞാനൊരു ടർക്കിഷ് ഡിഷ് അത്രയേ ഉള്ളൂ ഇതിൻ്റെ പേ വേണ്ട സാധനങ്ങൾ ഫോറിൻ ഡിഷസ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ കുറച്ച് ഡ്രൈ ലീഫ്സ് വാങ്ങാൻ കിട്ടും അതായത് ബേസിൽ തൈമ് ഇങ്ങനത്തെ കുറച്ച് ഒറീഗാണോ അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ ഇതിൽ മിക്സ്ഡ് ഹേർബ്സ് ഇങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ ഇതൊന്നും ചീത്ത ആവുകയല്ല അത് ഇച്ചിരി ഒരു അലമാരിയ മേടിച്ച് വച്ചാൽ നമുക്ക് പിള്ളേർക്ക് പല സാധനം ഉണ്ടാക്കി കൊടുക്കാം വീട്ടിലുള്ളവർക്കും ഒരു ഇമ്പ്രഷൻ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഓക്കെ ഇനി ഇനി എന്നാ വേണ്ടേ എന്നുള്ളത് നോക്കിയോ ഇതിന് മാത്രം കുറച്ചൊന്ന് എഴുതിയെടുത്തോ വേണ്ടിയത് കുറച്ച് കുരുമുളക് പൊടി ഇത് കുറച്ച് മൈദായ ബട്ടറാണ് ഇത് കുറച്ച് റെഡ് ചില്ലി ഫ്ലേക്സ് അതായത് വറ്റൽമുളകും പൊടിച്ചാലും മതി ഇതാ ഞാൻ പറയുന്ന ഓരോ ഇലകള് ഇത് ഒറിഗാനോ ആണ് പിന്നെ ഉള്ളത് ബേസൺ ലീവ്സാ ഇതൊക്കെ കിട്ടാൻ ഒരു ഇച്ചിരി എന്താ പറയാ നമ്മൾ കടയിൽ പോയി മേടിച്ചപ്പോ കിട്ടാ സൂപ്പർ മാർക്കറ്റിൽ ഉണ്ട് ഇല്ല പിന്നെ ഇത് ഒരു മസ്റ്റേർഡ് പേസ്റ്റ് ആണ് അതായത് നമ്മളൊരു കടുക് അരയ്ക്കുക എന്ന് പറയും പക്ഷേ നമ്മൾ വീട്ടിലുള്ള കടുക് അരച്ചാൽ ആ ടേസ്റ്റ് വരികയല്ല ഇത് തന്നെ ഒന്ന് മേടിച്ചേ മേടിച്ചേക്കത്തുള്ളൂ ഇത് നമ്മുടെ ഈ ജാതിക്ക പൊടിച്ചതാണ് ഇത് കുറച്ച് സ്പിനാച്ചാണ് മേടിച്ചേക്കുന്നത് പച്ച ചീരയോ ചുവന്ന ചീരയോ അത് ഉപയോഗിച്ചാലും മതി ഒരു കുഴപ്പമില്ല ഇനി വേണ്ടത് കുറച്ച് വെളുത്തുള്ളി ഇത് കുറച്ച് ഫ്രഷ് ക്രീമാണ് ഇത് ഇച്ചിരി വേണം പിന്നെ വേണ്ടത് കുറച്ച് ഒലീവ് ഓയിലാണ് ഈ ഒലീവ് ഓയിൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഓപ്ഷൻ തരികയാണ് ഈ പറഞ്ഞ പോലെ ഏതെങ്കിലും സീഡ് ഓയിൽ മതി ഇതൊരു ടൊമാറ്റോ ആണ് ഇത് പാപ്രിക്ക പൗഡറാണ് അതായത് നമ്മുടെ ഈ ക്യാപ്സിക്കോന് അതൊന്ന് പൊടിക്കുന്ന പൊടിയായത് ഇതില്ലേൽ നമുക്ക് ഇച്ചിരി കാശ്മീരി മുളകു കൂടി ഇട്ടേച്ചാലും മതി ഒരു കുഴപ്പമില്ല ഇനി വേണ്ടിയത് ചീസ ഈ ഇതും നമുക്ക് വേണം ഇനി വേണ്ടിയത് കുറച്ച് നാരങ്ങ കുറച്ച് നാരങ്ങ ഒന്നുമില്ല ഒരു പിന്നെ ഞാൻ എടുത്തേക്കുന്ന ഇറച്ചി എന്ന് പറയുന്നതേ ഇത് കണ്ടോ നമ്മുടെ ചിക്കൻറെ തൊടയില്ലേ തൈ ആ അവിടെ നമ്മൾ എല്ല് മാറ്റി വെച്ചെടുത്തിരിക്കുന്ന കഷ്ണവ ഇനിയിപ്പതല്ല ബ്രസ് പീസ് എടുക്കുന്നെങ്കിൽ അങ്ങനെ ഇനി ഫസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യം എന്നാണെന്നോ നമുക്ക് ഈ ചിക്കനെ ഒന്ന് മാരിനേറ്റ് ചെയ്യണം ഇതിന് വലിയ പണിയില്ല ഇതിനകത്തോട്ട് ഈ ചിക്കന് വേണ്ടിയിട്ടുള്ള ഉപ്പും കുരുമുളകും ഞാൻ ഇടാൻ പോവാ ഉപ്പ് കുരുമുളക് പാപ്രിക്ക പൗഡർ ഇത്രയും സാധനം ചിക്കനകത്ത് നമുക്കൊന്ന് പറ്റണം ആ ചിക്കനെ പിടിക്കാനുള്ള ഉപ്പ് മാത്രം ഇട്ടാൽ മതിയെ നെക്സ്റ്റ് നമ്മളിച്ഛന കുരുമുളക് പൊടി കൂടെ തന്നെ കുറച്ച് പാപ്രിക്ക പൗഡറും കൂടെ ഇതില്ല എന്നുണ്ടെങ്കിൽ കശ്മീരി മുളക് ഇട്ടേച്ചാ മതി കുഴപ്പമൊന്നുമില്ല ഇതിന് ചേരുവ കുറവാ അതുകൊണ്ടാ ഇനിയിപ്പോ ഞാൻ ഈ കാണിക്കുന്ന പോലെയൊക്കെ പെരട്ടാൻ ഒത്തില്ലെങ്കിൽ ഒരു പാത്രം എടുക്കുക ഈ മൂന്നെണ്ണം കൊണ്ട് മിക്സ് ചെയ്യുക കുഴച്ചു ആദ്യമായിട്ടൊക്കെ പഠിച്ചപ്പോൾ ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്തേ ഈ പറഞ്ഞ പോലെ എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒരു ബൗളിലോട്ട് വെച്ച് തേച്ച് പിടിപ്പിച്ച് വെക്കുക ഇതിന് ഇനിയിപ്പം അധികം നേരം ഇങ്ങനെ മാറിനേറ്റ് ചെയ്ത് വെക്കുക അങ്ങനത്തെ കളികളൊന്നുമില്ല ഇനിയിപ്പോൾ ഡയറക്റ്റായിട്ട് തന്നെ ഞാൻ അടുപ്പ ഓണാക്കുക അന്നേച്ച് നമ്മുടെ ചിക്കൻ ഒന്ന് വറുത്തെടുക്കണം നമ്മുടെ ഈ ചിക്കൻ ഇങ്ങനെ അങ്ങ് വർക്കുകയല്ല ചെയ്യുന്നത് നമ്മൾ കുറച്ച് മൈദ എടുത്തേച്ച് ഈ മൈതേല് കോട്ടി എഴുതാ നമ്മൾ ചിക്കൻ വറുക്കുന്നേ അന്നേരം ഇത് ചൂടാവുക അന്നരച്ചിട്ട് ഒലീവ് ഓയിലും കുറച്ച് ബട്ടറും കൂടെ ഇതിനകത്തോട്ട് ഇടാൻ പോവാ ഓക്കെ ഈ ബട്ടർ ഒന്ന് ഇനിയും ആവശ്യം വരും അപ്പൊ ഇപ്പൊ തൽക്കാലം ഈ ബട്ടർ ഒന്ന് മു പറയാ നമ്മുടെ ചിക്കൻ ഒന്ന് മുരിയായനായിട്ടുള്ള സാധന ചേർക്കുന്നത് ഞാൻ ഓരോ ചിക്കനായിട്ട് നമ്മുടെ ബട്ടർ ഐ മീൻ മൈദയിൽ കോട്ട് ചെയ്തേച്ച് ഞാൻ ഇതിനകത്തോട്ട് മുരിയാനായിട്ട് ഇടുവാണ് കോൺഫ്ലവർ ഇടരുത് മൈദ മാത്രം പിന്നെ എന്നാ ചെയ്യണ്ടെന്നറിയോ മൈദ ഇതിനകത്ത് നമ്മള് തേച്ച് പിടിപ്പിച്ചേച്ച് ഇച്ചിരി കൂടുതലാണെങ്കിൽ അതിനൊന്ന് ഡസ്റ്റ് ചെയ്ത് കളഞ്ഞേങ്ങണേ ഒത്തിരി തട്ടി കളഞ്ഞേച്ച് മാത്രം ഇട്ടാൽ മതി ഓക്കെ ഇത് ഒത്തിരി മൊരിഞ്ഞു പോണ്ട ഒരു ബ്രൗൺ കളർ ആയേച്ചാൽ മതി അത് പ്രത്യേകം ശ്രദ്ധിച്ചോണം പൊടിയാണ് നമ്മൾ മൈദ കലക്കിയെല്ലാം നമ്മൾ ഇത് വറുക്കാനിടുന്നെ പാപ്രിക്കയും കൂടി ഇടുമ്പത്തേക്കുണ്ടല്ലോ ഒരു കുറച്ചുകൂടെ നല്ല ടേസ്റ്റാ ആവായിരുന്നെ അതല്ല അത് വേണ്ടാന്ന് തോന്നുകയാണെന്നെങ്കില് വെറുതെ ഉപ്പും കുരുമുളകും ഇട്ട് ആക്കി എടുത്തേച്ചാലും മതി ഇനി ആദ്യം ഇട്ടേനെ ഒന്ന് മറിച്ചു നോക്കട്ടെ ോങ്സ് എന്ന് പറഞ്ഞ ഒരു സ്പൂൺ ഉണ്ടാവും ആ സ്പൂൺ വെച്ച് മറിക്കാൻ അച്ചിരി കൂടി എളുപ്പം പക്ഷെ നമുക്കൊക്കെ വീട്ടമ്മമാർക്ക് ഈ പറഞ്ഞ പോലെ ചട്ടുവൊക്കെയാ ഏറ്റവും എളുപ്പം കൈവാക്ക് പക്ഷെ മറിക്കാനായിട്ട് എളുപ്പം അത് തന്നെയാ കൊറച്ചുകൂടെ നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ ചെയ്യുമ്പോൾ ചെയ്യുമ്പം ഈ ഒരു പുറം ഒരിഞ്ഞിരിക്കുന്നില്ലേ അത്രവും മതി ചിക്കൻ എന്തോ ചോദിച്ചാ ഇല്ല പക്ഷെ ചിക്കൻ വേവാനായിട്ട് ഞാൻ സമയം കൊടുക്കാം കൊഴപ്പില്ല പിന്നെ ഞാൻ ഇതങ്ങ് എടുക്കുവാ ഇത് മൈദാലിൽ ഇട്ട് ഒരു ക്രിസ്പി ബ്രൗൺ ആവും അതാണ് നമ്മുടെ കറക്റ്റ് പരുവം കണ്ടോ കണ്ടോ ഇച്ചിരി ഒരിവുണ്ടേ ഓക്കെ ഇത് എവിടെ ഇരിക്കട്ടെ എന്നിട്ട് ഇച്ചിരി തീ അങ്ങോട്ട് കുറച്ച് വെച്ച് അതിന് ഇച്ചിരി കൂടി ബട്ടറൊന്നും ഇടുവാ ഇതിനകത്തോട്ട് ഒരു ടീസ്പൂൺ ഒരു നാല് ചിക്കൻ്റെ തൊടയാടുത്തേക്കുന്നത് ഒരു വലിയ ടീസ്പൂൺ അല്ല ആ ഇതിന് ഒരു ടീസ്പൂൺ ഇടാവേ വെളുത്തുള്ളി ആയിടുന്നേ ഇതിൻ്റെ കൂട്ടത്തി കുറച്ച് റെഡ് ചില്ലി ഫ്ലേക്സ് ചട്ടി ഉണ്ടല്ലോ ഇച്ചിരി ചൂട് കൂടുവല്ലോ അന്നേരം ഞാൻ തീ ഒന്ന് ഓഫ് ചെയ്യുവോ അല്ലെല്ലോ ഉണ്ടല്ലോ വെളുത്തുള്ളി എല്ലാം കരിഞ്ഞു പോവും ഇനി ഇതിന്റെ കൂടെ ഒരു കുറച്ച് ഉറിയാനോ ഒരു ഫ്ലേവറിങ് ഏജന്റ് ആണേ അത്രേം മതി ഒരു ഒരു മുക്കാൽ ടീസ്പൂണേ വരത്തുള്ളൂ ഇതുണ്ടല്ലോ കുറച്ചുകൂടെ ഒരു ചെറിയ ടീസ്പൂൺ ഈ കണക്കല്ല ഇങ്ങനത്തെ സ്പൂൺ എടുക്കുക ഒരു രണ്ടോ മൂന്നോ എടുത്തോ അത് കഴിഞ്ഞിട്ട് ഇതിനകത്തോട്ട് ഒരു നാരങ്ങയുടെ നീര് എല്ലാം ചേർത്തു ഇതിനകത്തോട്ടാണ് നമ്മൾ ടൊമാറ്റോ പേസ്റ്റ് ഇടാൻ പോകുന്നത് പക്ഷെ നമ്മുടെ കയ്യിൽ എപ്പോഴും ടൊമാറ്റോ പേസ്റ്റ് കാണുകയല്ലേ അത് മേടിക്കാൻ കിട്ടും ടൊമാറ്റോ പേസ്റ്റ് അതില്ല എന്നുണ്ടെങ്കിലാണ് ഞാൻ പറഞ്ഞ ഇതേപോലെ ഒരു ചെറിയ ടൊമാറ്റോ ഒത്തിരി വേണ്ട പേസ്റ്റ് ചേർക്കുന്നതിന്റെ രുചി എത്രയായാലും തക്കാളി അരച്ചതിന് ചേർക്കാൻ ഒക്കത്തില്ല ഇതിനകത്തോട്ട് നമുക്ക് ചിക്കൻ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ ഒഴിക്കാം അല്ലെന്നുണ്ടെങ്കിൽ സാധാ വെള്ളം ഒഴിച്ചാ മതി ഇതിനകത്തോട്ട് ഞാൻ ഇതുവരെ ഉപ്പ് ചേർത്തിട്ടില്ല പക്ഷെ ഞാൻ ഇതിനകത്ത് കുറച്ച് ചീസ് ഇടാനുണ്ട് ചീസ് പൊതുവേ ഉപ്പ അന്നേരം ഞാൻ ഒരു ശകലവേ ചേർക്കത്തുള്ളൂ ബാക്കി ചീസൊക്കെ ചേർത്തേച്ച് നമുക്ക് നോക്കാം ഉപ്പ് ഒരു ഇച്ചിരി കുരുമുളക് പൊടി ഇതിനകത്തോട്ടാണ് ഞാൻ ഈ നമ്മുടെ ചിക്കൻ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർക്കാൻ പോകുന്നത് അതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഈ ഫ്രഷ് ക്രീം ഒരു ഹാഫ് പോർഷൻ ചേർക്കാം ഒരു കവർ മേടിക്കുവാണെങ്കിൽ ഒരു കവർ ചേർത്തോ നല്ല ടേസ്റ്റ് കൂട്ടത്തില് നമ്മൾ മേടിച്ചു വെച്ചേക്കുന്ന ഇലയില്ലേ ഇതൊന്ന് ചിലർ വാട്ടിയിട്ടിടാറുണ്ട് പക്ഷെ വാട്ടണ്ട അതിൻ്റെ അത് അത് തന്നെ ഇങ്ങനെ ചുരുങ്ങി പോകോളും ഈ സ്പിനാച്ചിന്റെ ഇലയും നമുക്ക് എല്ലായിടത്തും മേടിക്കാൻ കിട്ടും ഈവൻ എന്താ പറയാ നമുക്കിപ്പ ലൂലും ഇല്ലാത്ത സ്ഥലങ്ങളില്ലെന്ന് തോന്നുന്നു അന്നേരം അവിടത്തെല്ലാം അങ്ങനത്തെ മാർക്കറ്റിലെല്ലാം നമുക്ക് ഈ സ്പിനാച്ച് കിട്ടും ഇല്ലെങ്കിൽ കുഴപ്പമില്ല നമ്മുടെ സാദാ ചീരയുടെ ഇല ഇട്ടേച്ചാൽ മതി കൂടെയാണ് ഞാൻ എന്റെ ചിക്കൻ കൂടെ ഇടാൻ പോവുക ഈ ക്രീമിലും ഈ ഒരു എന്താ പറയാ ഫ്ലേവറിലും ആണ് നമ്മൾ ചിക്കൻ വേവാനുള്ളത് ചിക്കൻ വേ വേവാനുള്ള വെള്ളം നമ്മൾ ഒഴിക്കാനുള്ളത് ഒഴിക്കണം അതേപോലെ സ്റ്റോക്കാണ് ഒഴിക്കുന്നതെങ്കിൽ അതനുസരിച്ച് ഒഴിക്കണം കാര്യം ഇങ്ങനത്തെ ചട്ടിയാണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതിന് ചൂട് കൂടുതലാ പെട്ടെന്ന് ഇതെല്ലാം വറ്റി പോകും അതുകൊണ്ട് ഒരു ഇച്ചിരി ചെറിയ ഫ്ലെയിമേലിട്ടൊന്ന് അടച്ചിട്ട് വേവിക്കുന്ന ഏറ്റവും നല്ലത് പിന്നെ ഇതിനകത്ത് വേറെ എന്നാ ചേർക്കണം എന്ന് ചോദിച്ചാല് ഞാൻ ഇച്ചിരി ചീസും കൂടെ ഇതിനകത്തോട്ട് ഗ്രേറ്റ് ചെയ്തിടാൻ പോവാ ഇപ്പൊ കുറച്ചിടണം അത് കഴിഞ്ഞേച്ച് ഇച്ചിരി കൂടെ നമ്മൾ ആ വാങ്ങാറാകുമ്പോൾ ബാക്കി ക്രീമും ചീസും കൂടെ ഇടണം ചീസിന് ഉപ്പുണ്ട് അതുകൊണ്ട് നമ്മൾ ഉപ്പ് ചേർക്കുമ്പോൾ സോഷാണ് എത്ര കുറയ്ക്കാവോ അത്രയും കുറച്ചോണം പിന്നെ ഉപ്പും കുരുമുളക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചേർക്കാനുണ്ടെങ്കില് ഇപ്പൊ അങ്ങ് ചേർക്കാം ഇത്രേ ഉള്ളൂ ഇതിനകത്തെ പരിപാടി ഇനി ബാക്കി ചെയ്യാൻ എന്നാന്ന് വെച്ചാൽ ചിക്കൻ വെന്ത് കഴിഞ്ഞു കഴിയുമ്പോ ചാറ് വേണം ഇപ്പൊ നോക്കി നമ്മുടെ ചിക്കൻ ഒരു എന്താ പറയാ ഒരു ഫുൾ വെന്തു അപ്പൊ ചാറ് എത്ര വേണ്ടിയെന്നുള്ളത് നിങ്ങൾ നോക്കിക്കോളൂ ഇത്രയും ചാറ് മിനിമം വേണം അല്ലെന്നുണ്ടെങ്കിൽ ഇത് ഇരുന്നേച്ചൊരു കുറുകലുണ്ട് ഇനി ഇതിന്റെ മേളിൽ ഞാൻ കുറച്ച് ചീസ് ഗ്രേറ്റ് ചെയ്തിട്ടുണ്ട് അതിൻ്റെ കൂടെ കുറച്ചുകൂടെ ഗ്രേറ്റ് ചെയ്യാൻ പോവുക ബാക്കി ഫ്രഷ് ക്രീമും കൂടെ ഒന്ന് ചേർത്തേച്ച് ഞാൻ ബാക്കി ഗ്രേറ്റ് ചെയ്യാം ആ ഫ്രഷ് ക്രീം നമ്മൾ ഒത്തിരി മുഴുത്ത പാറ്റ് പാക്കറ്റൊന്നും മേടിക്കണ്ട ഒരു ചെറിയ പാക്കറ്റ്സ് ഒക്കെ കിട്ടും അത് മേടിച്ചാൽ മതി ഈ ബാക്കി കുറച്ച് ചീസുകൂടെ അല്ലേ അതുകൂടെ എന്റെ പ്രേക്ഷകർക്ക് ഒരു ഡിഫറെൻ്റ് ആയിട്ട് ഒരു റെസിപ്പി പഠിക്കാനുള്ള ഒരു അവസരം അല്ലേ അന്നേരം പിന്നെ ഇത് ഉണ്ടാക്കിയതേ വേണ്ടേ ഇതായിരിക്കണം അതിന്റെ കൺസിസ്റ്റൻസി ഇതായിരിക്കണം അതിന്റെ ആ നിറം ഇതെല്ലാം ഇങ്ങനെ ഇരിക്കണം ഇതാണ് ശരിക്കും നോക്കിയാൽ അറിയാം ആ കുറച്ച് ഹെൽത്തി എന്ന് ചോദിച്ചാൽ ഹെൽത്തി ആണ് കാര്യം നമ്മൾ ബട്ടർ ഉപയോഗിച്ചു ഒലീവ് ഓയിൽ ഉപയോഗിച്ചു പിന്നെ എന്താ പറയാ ഫ്രഷ് ആണ് പക്ഷെ നമ്മൾ മലയാളികൾ ഏത് നേരവും ഈ വെണ്ണയും പാലും ഒന്നും കുടിക്കാത്തതുകൊണ്ട് ഞാൻ അധികം ഉണ്ടാക്കി കൊടുക്കാൻ പറയുവല്ല വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കാം ഇനി നമുക്ക് ടെസ്റ്റ് ചെയ്യാനും ഡൈനിങ്ങില് കാണാം